കന്യാകുമാരിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ താഴോട്ട് നടന്നു പോകുന്ന വഴിയാണിത്. തിരിച്ച് ബോട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ബോട്ടിലോട്ട് കയറി കേട്ടോ. ബോട്ട് കരയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇവിടെ ബോട്ട് ഈ നിന്നുള്ള ബോട്ടായിരുന്നു. ഇപ്പം കംപ്ലീറ്റ് ഇരുന്നുള്ള ബോട്ടാണ്. കുറച്ചുകൂടെ വലിയ ഷിപ്പാണ്. കോസ്റ്റ് ഗാർഡിൻ്റെ ഷിപ്പാണ് ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ ആദ്യം കാണിച്ചത് കേട്ടോ. അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ആദ്യം അറിഞ്ഞൂടായിരുന്നു. ഈ ലൈഫ് ജാക്കറ്റ് മസ്റ്റായിട്ട് ഇടണം, ഇട്ടില്ലെന്നുണ്ടെങ്കിൽ പണിയാണ്. കൂടുതലും നോർത്ത് ഇന്ത്യൻസാണ് ഇതിനകത്തുള്ളത് കേട്ടോ. എൻ്റെ അവിടെ നിന്ന് അഭിലാഷാണ് ഇതായിരിക്കുന്നത്. ഈ പാലം വലിയൊരു ഉപകാരമാണ് കേട്ടോ. അതായത് വിവേകാനന്ദ പാറയിൽ നിന്ന് ഇപ്പുറത്ത് ബോട്ടിൽ ഇറങ്ങി ആണ് തിരുവള്ളൂരിൻ്റെ പ്രതിമയിൽ വരേണ്ടത്. പക്ഷെ ആ ഒരു ഇതങ്ങ് മാറിക്കിട്ടി. വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. നല്ല ശ്രദ്ധയോടെ വേണം ഇവിടെ യാത്ര ചെയ്യാൻ. ആരിവിടെ വന്നാലും നല്ല ശ്രദ്ധ വേണം. ബോട്ട് കരയിലോട്ട് എത്താറായി, ഇപ്പം കരയിലോട്ട് പിടിക്കും. വൈകുന്നേരം ഇവിടെ നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ശരിക്കും കടകളുണ്ട്, അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ പാട്ട് എല്ലാം വലിയ ഒരു ആകർഷണമുള്ള ഒരു കാഴ്ചകളാണ്. ഇവിടെ കടകളിലൊക്കെ ഒരുപാട് കൈത്തറി സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. പല കടകളും ഒരേ ടൈപ്പ് കടകളാണ്. പിന്നെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന കാര്യം വലിയ പാടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ വിലയാണ്. കുറച്ച് ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തോട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുള്ള ഭക്ഷണമൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് നമ്മുടെ വിലയിൽ ഒതുങ്ങുന്ന ഭക്ഷണം കിട്ടും. ഇവിടെ ചാലക്കട പോലെയാണ് കേട്ടോ. ചാലക്കടയിൽ നമ്മളിപ്പം ഏതെങ്കിലും ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന കടകളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള സാധനങ്ങൾ അവിടെ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ചാലക്കടയിൽ ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ സാധനം കിട്ടും എന്ന് അറിഞ്ഞുകൊണ്ടല്ലോ നമ്മൾ ചാലക്കടയിൽ കയറുന്നത്. നമ്മളിങ്ങനെ നടക്കുന്നതനുസരിച്ച് നമ്മൾ പോകുന്ന ഭാഗത്ത് ഏത് കടയുണ്ടോ ആ കടയിലുള്ള സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ എന്നൊക്കെ നോക്കി അതനുസരിച്ചാണ് നമ്മൾ വാങ്ങുന്നത്. അതേപോലെയാണ് ഇവിടുത്തെ ഒരു രീതി. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഈ കടകളിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വില കുറച്ച് സാധനങ്ങൾ ഉള്ള കടകളൊക്കെ പ്രത്യേകിച്ച് കാണുമ്പോൾ അറിയാൻ പറ്റും. അതായത് സാരിയൊക്കെ വില കുറവാണ്, അതോടൊപ്പം തന്നെ ഷർട്ടൊക്കെ വില കുറവാണ്. 200 രൂപയ്ക്കൊക്കെ ഷർട്ട് കിട്ടും. പാൻസും എല്ലാം വില കുറവാണ്. പിന്നെ ഇവിടെ ചുവരിലൊക്കെ നല്ല ചിത്രപ്പണിയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നമ്മളെ സിറ്റിയിൽ ചെയ്തേക്കും പോലെ, തിരുവനന്തപുരത്തുള്ളതുപോലെ. അങ്ങനെ നമ്മൾ ഇങ്ങനെ നടക്കുകയാണ്. ഇനി ഇവിടെ ഒരു റൂം എടുത്തിട്ട് തങ്ങാം എന്ന് വിചാരിക്കുകയാണ്.